കുറച്ച്.
വിദ്യാർത്ഥികളെക്കുറിച്ചാണ് നാം ഇവിടെ സംസാരിക്കുന്നത്. നഗ്നരാക്കി കട്ടിലിൽ കെട്ടിയിട്ട് കോമ്പസ് ഉപയോഗിച്ച് ശരീരമാകെ വരഞ്ഞ് ലോഷൻ ഒഴിക്കുന്നു. നഴ്സിംഗ് കോളേജ് ബോയ്സ് ഹോസ്റ്റലിൽ റാഗിംഗ് എന്ന പേരിൽ ഒന്നാം വർഷക്കാരായ 6 പേർ നേരിട്ടത് അതിക്രൂര പീഡനം. റാഗിങ് ഇതിനെ എന്താണ് പറയേണ്ടത്? നമുക്ക് നഴ്സുമാരെക്കുറിച്ച് പറഞ്ഞു കഴിയുമ്പോൾ സഹാനുഭൂതിയും അനുകമ്പയും കാണിക്കേണ്ടവരാണ്, നഴ്സ് ആയിട്ട് തീരേണ്ടവരാണ്. അവർ വേദനിക്കുന്നവരെയും ബലഹീനരെയും ഒക്കെ ശുശ്രൂഷിക്കേണ്ടവരാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം, ഒരു സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞ വിദ്യാർത്ഥി മരണപ്പെട്ടു. അപ്പോൾ അതിൻ്റെ കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെയൊക്കെ വരുമെന്നുള്ളതിനെക്കുറിച്ച് നമുക്കിപ്പോൾ പ്രതിവചിക്കാൻ പറ്റത്തില്ല. ആരും കരുതിയില്ല ഇതുപോലുള്ള ഒരു സംഭവം വീണ്ടും വരുമെന്ന്. Kottayam Gandhinagar of nursing കോളേജിലെ റാഗിംഗ് കേസിൽ മൊഴി നൽകിയ വിദ്യാർത്ഥിയെ ക്രൂരമായി പീഡിപ്പിച്ചത് പിറന്നാൾ ആഘോഷിക്കാൻ പണം നൽകാത്തതിൻ്റെ പേരിലാണെന്നും മൊഴി. മുൻപും സമാന പീഡനങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് വിദ്യാർത്ഥികൾ മൊഴി നൽകിയിട്ടുണ്ട്. പീഡനത്തിനിരയായ വിദ്യാർത്ഥിയുടെ പിറന്നാളായിരുന്നു. ഇതിൻ്റെ പേരിൽ ചെലവ് ചെയ്യണമെന്നാവശ്യപ്പെടുകയായിരുന്നു. ഇത് നൽകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞതിനെ തുടർന്നാണ് ക്രൂരമായിട്ടുള്ള റാഗിങ്ങിലേക്ക് നീങ്ങിയത്. മുൻപും മദ്യപിക്കുന്നതിന് വേണ്ടി ഇവർ പണം ആവശ്യപ്പെട്ടിരുന്നു. അന്ന് നൽകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് കഴുത്തിൽ കത്തിവെച്ചിട്ടാണ് അവർ ഭീഷണിപ്പെടുത്തിയത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് ഇത് വിദ്യാർത്ഥികളിൽ വളർന്നു വരുന്ന, എല്ലാവരിലുമല്ല, ചിലരിൽ വളർന്നു വരുന്ന അക്രമാസക്തമായിട്ടുള്ള ഒരു പ്രതിഫലനമാണ്. അതും നമ്മൾ ഈ നഴ്സിംഗ് പ്രൊഫഷനെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ മെഡിക്കൽ പ്രൊഫഷന് ഇതുപോലെയുള്ള റാഗിങ്ങൾ, ക്രൂരമായിട്ടുള്ള റാഗിങ് നടത്തുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അധികൃതരുടെ ശ്രദ്ധയിൽ വരേണ്ടതാണ്. എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. Adv. baiju Thittala നമ്മുടെ കൂടെയുണ്ട്. നാം ഇന്ന് പറയുന്ന വിഷയമെന്ന് പറയുന്നത് നഴ്സിംഗ് പഠിക്കുന്ന വിദ്യാർത്ഥികളെക്കുറിച്ചാണ്. അപ്പോൾ അഡ്വക്കേറ്റ് ബൈജു, നമ്മൾ ഈ ദിവസങ്ങളിൽ കേട്ട, ഏതായാലും ഈ വൈകുന്നേരം ഞാൻ കേട്ട ന്യൂസിൽ ആ കോളേജ് പ്രിൻസിപ്പളെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് അത്രയെങ്കിലും ഒരു മാതൃകാപരമായിട്ടുള്ളൊരു തീരുമാനം മിനിസ്ട്രി എടുത്തതിൽ നമുക്ക് അവരെ അനുമോദിക്കേണ്ടതായിട്ടുണ്ട്. ഇതുപോലെയുള്ളൊരു തീർച്ചയായിട്ടും താങ്കൾ കണ്ടു കാണും ആ ഒരു വീഡിയോ സീനും കാര്യങ്ങളും ഒക്കെ. ഇപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ഓൾറെഡി അത് കാണിച്ച സ്ഥിതിക്ക് നമുക്ക് അതിൻ്റെ ഒരു, അതായത് നേഴ്സിംഗ് അനുഭൂതിയും അനുകമ്പയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് വരുന്നവരാണ് ഈ നേഴ്സിംഗ് വിദ്യാർത്ഥികൾ. അപ്പം ഇതുപോലെയുള്ളൊരു വിദ്യാർത്ഥികളാണ് ഈ ഒരു പ്രൊഫഷനിലേക്ക് വരുന്നത് എന്ന് ഓർക്കുമ്പോൾ എന്താണ് നമുക്ക് പറയാൻ പറ്റുന്നത്?
ചേട്ടാ, ആദ്യം തന്നെ ഇത് എൻ്റെ നാടാണ് സ്ഥലം, എൻ്റെ വീടിന് അടുത്തുള്ള സ്ഥലമാണിത്. ഇത് ഞാൻ നടന്നു പോയിക്കൊണ്ടിരുന്ന സ്ഥലമാണിത്. ഇത് കേട്ടിട്ട് നമുക്ക് ഷോക്ക്ഡായി. ഞാൻ ഇതുവരെ ആ വീഡിയോ ഫുള്ളി കണ്ടില്ല. അപ്പം ഇതിൽ ചേട്ടൻ്റെ ചോദ്യത്തിന് ഉത്തരം, ചേട്ടാ, ഇവരെ നല്ല കൊട്ടേഷൻ സംഘങ്ങൾ പോലും എടുക്കുകയില്ല. കൊട്ടേഷൻ സംഘങ്ങൾ പോലും ഇത്രയും ബ്രൂട്ടലായിട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങളെ അവിടെയുള്ള കോട്ടയത്തുള്ള നല്ല എണ്ണം പറഞ്ഞ കൊട്ടേഷൻകാർ പോലും ഇവരെ എടുക്കുക. മനുഷ്യന് സങ്കല്പിക്കാൻ പോലും പറ്റില്ലാത്ത, മനുഷ്യന് ചിന്തിക്കാൻ പോലും പറ്റില്ലാത്ത രീതിയിലുള്ള മൃഗീയമായ നരനായാട്ട്. ഞാൻ അധികാരികളെ ഒന്നും ഒരു കാരണവശാലും അപ്രീഷിയേറ്റ് ചെയ്യില്ല സസ്പെൻഡ് ചെയ്തതിന്റെ പേരിൽ. ഇവനെയൊക്കെ പിടിച്ച് ഹാങ് അന്റിൽ ഡെത്ത്, പിടിച്ച് തൂക്കിക്കൊല്ലുന്നിടം വരെ FIR ഇട്ട് ഇൻവെസ്റ്റിഗേഷൻ നടത്തി ഈ അധ്യാപകരുടെ അവർ ഈ ഹോട്ടലിലെ ഉത്തരവാദി അവരെ ഹോസ്റ്റലിൽ നടന്നിരിക്കുന്നത്, അതിന്റെ ഉത്തരവാദികളായ ആളുകൾ അവരുടെ ക്രിമിനൽ റെസ്പോൺസിബിലിറ്റി, ആ റെസ്പോൺസിബിലിറ്റിയിൽ ഇവന്മാർക്ക് മാക്സിമം ശിക്ഷ കൊടുക്കണം ഈ അധ്യാപകർക്ക്. ഈ അധ്യാപകർ ഈ അധ്യാപക യഥാർത്ഥ പ്രശ്നമാണെന്നറിയോ, പണ്ടൊക്കെ ഇവിടെ കിടന്ന് പണ്ട് പല വഴക്കുണ്ടാക്കിയിട്ടുള്ള ആളുകൾ എനിക്കറിയാം. പണ്ടൊന്നും ഇത് നടക്കാതിരുന്നത് അവിടെ കുറെ കുറെ ആളുകളുണ്ടായിരുന്നു, കുറച്ച് നേതാക്കന്മാരുണ്ടായിരുന്നു അവിടെ. ഇമാതിരി അഭ്യാസം കൊണ്ടുവരുന്നവരെ വീട്ടിൽ കയറി തല്ലുമായിരുന്നവര്. കാരണം പോലീസിങ്ങിലൊന്നും അവിടെ ആർക്കും ഒരു വിശ്വാസമില്ല. നമ്മുടെ കേരളത്തിലെ പോലീസിങ് ചേട്ടാ, ഈ സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ ആ പയ്യൻ മരിച്ചിട്ട് എത്ര വർഷമായി? ഇപ്പം ഒരു വർഷത്തിന് മേളിലായില്ലേ?
ഒരു വർഷത്തിന് മേലെ.
ട്രയലും ഇല്ല, ഒന്നുമില്ല, ചുമ്മാ ഇങ്ങനെ കുത്തഴിഞ്ഞ് കിടക്കുക നമ്മുടെ ജുഡീഷ്യൽ സിസ്റ്റം.
അല്ല, നമ്മൾ ഈ റാഗിംഗ് ഒക്കെ പല കാലങ്ങളിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങൾ,
ഇത് ചേട്ടാ, ഇത് this is not ragging, this is not ragging, attempted murder, attempted murder, attempted murder.
this is brutal harassment, മർഡറാണ്. അതും അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ബർത്ത്ഡേ ആയ സ്ഥിതിക്ക് അവർ കാശ് ചോദിച്ചിട്ട് കൊടുക്കുന്നില്ല, അതിൻ്റെ പേരിലാണ് ഹറാസ്മെൻറ്റും ഇതുപോലെയുള്ള വയലൻസും നടക്കുന്നത്. അപ്പോൾ വിദ്യാഭ്യാസത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോഴത്തേക്കും ഇതേ രീതിയിലുള്ള വിദ്യാഭ്യാസങ്ങളും ഇത് അഴിഞ്ഞാടുന്ന പ്രസ്ഥാനങ്ങളും ഇതൊക്കെ നടത്തുന്നവരെ വേണം. കാരണം അവിടെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കാര്യങ്ങൾ, അതായത് രാത്രിയിൽ അവിടെ ആരും നോക്കാനില്ല എന്നുള്ളതാണ്. അപ്പോൾ 5-8 കുട്ടികൾ താമസിക്കുന്നു. അപ്പോൾ ഒരു വാർഡനുണ്ട്. അപ്പം രാത്രിയിൽ പുള്ളിക്ക് ഒരു വാർഡൻ നോക്കുന്നു എന്ന് മാത്രമല്ലാണ്ട് ഇവരിൽ ചാർജൊന്നുമില്ല. അപ്പോൾ ഇതുപോലെയുള്ള ഹോസ്റ്റലുകളൊക്കെ ഒരു ഗവൺമെൻറ് പ്രസ്ഥാനങ്ങളിൽ നടക്കുന്നു എന്നുള്ളത് വളരെ നമുക്ക് പിന്നെ വേദനിക്കുന്ന ഒരു കാര്യമാണ്.
ഇതിന്റെ വസ്തുത എന്നറിയോ? ഈ വാർഡനെ കുറ്റം പറഞ്ഞിട്ടോ, ഈ പിള്ളേരെ ഈ ക്രിമിനൽ ബൊമ്മാനെ കുറ്റം പറഞ്ഞിട്ടോ, പോലീസുകാരെ കുറ്റം പറഞ്ഞിട്ടോ കാര്യമില്ല ചേട്ടാ. ഈ രാജ്യത്ത് ഞാൻ ചെയ്തൊരു കേസാണ്, ഒരു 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 മാസത്തിനകത്ത് ചെയ്ത കേസാണ്. ഒരു അധ്യാപകൻ ഡോർ അടച്ചപ്പോൾ ആ ഡോറ് അദ്ദേഹത്തിന്റെ അശ്രദ്ധ കൊണ്ട് ആ ഡോർ ആ കൊച്ചിന്റെ കണ്ണെ കൊണ്ട് കണ്ണാടി പൊട്ടി കണ്ണിന്റെ ഇതകത്ത് കയറി, ഈ ഐബ്രോയിൽ കയറി. അവനെ ഓൺ the സ്പോട്ടിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അന്ന് പോയിട്ട് ഇന്ററോഗേറ്റ് ചെയ്തു. 28 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ചാർജ് ചെയ്ത് കോടതി ഹാജരാക്കി. കോടതി അവൻ കുറ്റം സമ്മതിച്ചു. കോടതി അവനെ പണിഷ് ചെയ്തു. നമ്മുടെ നാട്ടില് 5 വർഷം ട്രയലിൽ വിചാരണ തടവുകാരനായ ആളാണ് ജാമ്യത്തിലിറങ്ങി കഴിഞ്ഞ മാസം രണ്ടുപേരെ കൊന്ന കേസ് നമ്മൾ ചർച്ച ചെയ്തത്. നമ്മുടെ ക്രിമിനൽ ജസ്റ്റിസ് തകർത്ത് തരിപ്പണായി കിടക്കുകയാണ് ചേട്ടാ. കേരള സ്റ്റേറ്റിൽ മാത്രം 12,28,000 കേസാണ് പെൻഡിങ് കിടക്കുന്നത്. അതിൽ ഒരു വർഷം less than 1 year old 3 ലക്ഷത്തിൽ പരം, 5 വർഷ 3 വർഷത്തിനും 5 വർഷത്തിനും ഇടയ്ക്കുള്ളത് 1 to 3 years between 3 ലക്ഷം വീണ്ടും. പിന്നെ 3-നും 5-നും ഇടയ്ക്കുള്ളത് 1 ലക്ഷം കേസ്. 5-നും 10, 5 വർഷത്തിനും 10 വർഷത്തിനും ഇടയ്ക്കുള്ള കേസുകൾ 3 ലക്ഷം. 10 വർഷത്തിന് മേളിലുള്ളത് 20,000-ത്തിൽ പരം കേസുകൾ. ബ്രിട്ടനിൽ മൊത്തത്തിൽ 36,000 സംതിങ് കേസേ പെൻഡിങ് ഉള്ളൂ. ഇത് കേരളത്തിലെ മാത്രം കാര്യം ഞാനീ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, 10 വർഷം മുമ്പ് നടന്ന ഒരു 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 ഒഫൻസ് അലിഗേഷൻ ഇപ്പോഴും 20,000-ത്തിൽ പല കേസുകൾ പെൻഡിങ് കിടക്കുന്ന നമ്മുടെ കേരള സംസ്ഥാനത്ത്. പോലീസുകാരെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ജുഡീഷ്യറിയെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മുടെ നിയമനിർമ്മാണ സഭയിൽ പണി അറിയാൻ മേലാത്തൊരു കയറിയിരിക്കുന്നതാണ്. അത് ഇന്നും നാളെ ഒരാളെ അടച്ചു കുറ്റം പറഞ്ഞ മൊത്തം മൊത്തം എന്താണ് ചെയ്യുന്നത് ചേട്ടാ? വിദേശ രാജ്യങ്ങളിൽ, എല്ലാ രാജ്യങ്ങളിലും per capita ratio of judges എന്ന് പറയുന്നത് ബ്രിട്ടനിൽ 1 മില്യന് 56 പേരോ 57 പേരോ വേണ്ട.
ഇന്ത്യയിൽ 1987-ലെ ലോ കമ്മീഷൻ റിപ്പോർട്ട് അനുസരിച്ച് 50 വേണമെന്നാണ് 1987-ലെ. ഇവിടെ 1 മില്യൺ അല്ല കേട്ടോ, അല്ല, 100,000-നാണ്. അതായത് 100,000-ന് UK-യിൽ 59 ജഡ്ജിമാർ, ബ്രിട്ടനിൽ അത് 1 മില്യന് 10 ലക്ഷം. അപ്പോ അത് 87-ൽ ലോ കമ്മീഷൻ ആവശ്യപ്പെട്ടത് നമുക്ക് മിനിമം 50 പേരെങ്കിലും വേണമെന്നാ പറഞ്ഞത് 1 മില്യന്. ഈ 2023-ൽ ലോ മിനിസ്റ്റർ നമ്മുടെ ഹൗസിൽ പറഞ്ഞതാണ്, ഇപ്പോഴും 22-ഏ ഉള്ളൂ, 50 ആക്കണം എന്നൊക്കെ ഞങ്ങളുടെ ആഗ്രഹം. ഒരു പക്ഷേ ലോകത്തേറ്റവും കൂടുതൽ പെർ ക്യാപിറ്റ റേഷ്യോ ലോയേഴ്സിന് ഏറ്റവും കുറവുള്ള, ഈ ജഡ്ജിമാരുടെ ഏറ്റവും കുറവുള്ള ഇന്ത്യയിലാണ്. നമ്മുടെ ഈ ദുഷ്വന്ത് ദവേ, സുപ്രീം കോടതി ഒരു സീനിയർ അഭിഭാഷകനാണ്. പുള്ളി കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ആണ്, നമ്മുടെ it is not collapsing, in my mind it has collapsed.
Already
5.5, 5.5 crores of case pending. It is not pending. അതായത് 5.5 crores of cases are pending in the courts in India. And which, പുള്ളിയുടെ കോട്ട് ചെയ്യാണ്, which I don't think in one lifetime it will be completed. 100 വർഷത്തിനകത്ത് പോലും തീരില്ലെന്നാണ് പുള്ളി പറയുന്നത്. ലൈഫ് ടൈം, പുള്ളി 100-അല്ല കേട്ടോ പറഞ്ഞത്, ഒരു ലൈഫ് ടൈം എന്നിട്ട് പുള്ളി പറയാ, ഇൻഫാക്ട് 100 വർഷത്തിനകത്ത് പോലും ഈ കേസുകൾ തീരുമെന്ന് എനിക്ക് തോന്നുന്നു. ഉദാഹരണമായിട്ട് ചേട്ടന്റെ പേരിൽ ഇപ്പോൾ ഒരു കേസുണ്ടായാൽ ഇന്ത്യയിലാണെങ്കിൽ ചേട്ടൻ മരിക്കുന്നതിന് മുമ്പ് ആ കേസ് തീരിയല്ല എന്നാണ് പറയുന്നത്.
ശരിയല്ല.
ഇതിനെ അഡ്രസ് ചെയ്യാൻ പറ്റാത്ത നമ്മുടെ രാഷ്ട്രീയ നേതൃത്വമാണ് കേരളത്തിന്റെ പരാജയം, ഇന്ത്യയുടെ പരാജയം. ചേട്ടാ, 87-ൽ ലോ കമ്മീഷൻ പറഞ്ഞ 5 വേണമെന്ന്, അല്ല, 50 വേണം. 2023-ൽ നമ്മുടെ ഹൗസിൽ പറയാണ് ലോ മിനിസ്റ്റർ, ഇപ്പോഴും ഞങ്ങൾക്ക് 22-ഏ ഉള്ളൂ. ഈ ഫ്രാൻസിൽ എത്രയെന്നറിയോ? 1 മില്യന് 229.
അതിനെക്കുറിച്ച് നമുക്ക് വേറൊരു ദിവസം നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്.
അതുപോലെ
അപ്പം നമ്മളിപ്പോൾ ഇവിടെ
അല്ല, ഇതിന്റെ മൂല കാരണം എന്ന് പറയുന്നത് നമ്മുടെ ജുഡീഷ്യൽ സിസ്റ്റം. ജനങ്ങൾക്ക് കോൺഫിഡൻസ് ഇല്ലാതെ എന്നാ വേണമെങ്കിലും കാണിക്കാം. ഇപ്പൊ കാണില്ല, സിദ്ധാർത്ഥിനെ കൊന്നവർ തിരിച്ച് വീണ്ടും കോളേജിൽ പോവാ.
അത് തന്നെ. അല്ല, അത് സാധാരണമായിട്ട് കുറേ വർഷങ്ങളായിട്ട് നമ്മൾ പലരും ഇതുപോലെയുള്ള വിദ്യാലയങ്ങളിൽ അക്രമം അഴിച്ചുവിടുന്ന പലരും ഇതുപോലെ രക്ഷപ്പെടുന്നു.
ഇത് അതിന്റെ
അവരൊക്കെ പിന്നെ മന്ത്രിമാരായിട്ടും അവരൊക്കെ MLA-മാരായിട്ടൊക്കെ നമുക്ക് കാണാവുന്നതാണ്. ചരിത്രം അതാണ് കാണിച്ചിട്ടുള്ളത്. കാരണം ഒരു കൊലപാതകം ചെയ്യുക, അതോടൊപ്പം തന്നെ വഴി അരികിലിറങ്ങി അതൊക്കെ അടിച്ചു പൊട്ടിക്കുക, ഇതൊക്കെ ഇവരൊക്കെ വലിയ നേതാക്കന്മാരാണ്. ഇവരൊക്കെ ആദ്യം നടത്തുന്ന വയലേഷൻ ഓഫ് ലോ ആണ്. പക്ഷേ അതെന്തുകൊണ്ടാണ് അവരൊക്കെ ഒരു മാതൃകാപരമായിട്ട് മാറുന്നു എന്നുള്ളത് നമുക്ക് നമ്മുടെ ആ ഒരു ചരിത്ര പശ്ചാത്തലം വെച്ച് നോക്കുമ്പോൾ വളരെ ഒരു വികൃതമായിട്ടുള്ള ചില രൂപങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇപ്പം നമ്മൾ ലണ്ടനിലേക്ക് പോയി
ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞതിൽ ഒരു ചെറിയ കറക്ഷൻ ഒന്ന് തിരുത്തിക്കട്ടെ. 2204 പോളണ്ടിലാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞു, ഫ്രാൻസിലല്ല, പോളണ്ടിലാണ്.
ആ ഓക്കെ.
തെറ്റി പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതാ.
ഇപ്പം നമ്മൾ ഒരു UK-യിലാണെങ്കിൽ ഇതുപോലെ വയലൻസ് കാണിച്ചു എല്ലാ എവിഡൻസോട് കൂടി പിടിക്കുന്ന ആ കുട്ടികളുടെ ഭാഗത്താണെങ്കിൽ അവർക്ക് ഒരു പക്ഷേ നമ്മൾ കറക്ഷനുള്ള സമയം കൊടുക്കണമായിരിക്കും അവരത് തിരുത്തുവാൻ വേണ്ടിയിട്ട്. എങ്ങനെയായിരിക്കും ഇതിൻ്റെ പ്രൊസീജിയേഴ്സ് പോകുന്നത്? ഏത് രീതിയിൽ വരും?
ചേട്ടാ, ഇവിടെ ഈ കഴിഞ്ഞ സമ്മറിലൊരു കേസാണ്. ഒരു 12 വയസ്സുള്ള പയ്യനെ ലൈഫിന് ഡിറ്റൻഷൻ സെന്ററിലേക്ക് വിട്ടു. 12 വയസ്സ്, അതായത് rarest of the rare case. ഇത് rarest of the rare rare case. ഇവരെ ഇപ്പം തൂക്കിക്കൊള്ളണമെന്നല്ല ഞാൻ പറയുന്നത്. ഇവരെ ഒന്നും വെളിച്ചം കാണരുത്. ഇതൊക്കെ ഇതുങ്ങളൊക്കെ അന്യായ ക്രിമിനലുകളാണ്.
അറ്റ്ലീസ്റ്റ് നേഴ്സുമാരായിട്ട് ഒരിക്കലും ഇറക്കി വിടരുതെന്നുള്ളതാണ്.
ചേട്ടൻ നേഴ്സ്, ഞാൻ പറഞ്ഞില്ലേ, നല്ല കൊട്ടേഷൻ സംഘങ്ങൾ ഇവരെ എടുക്കില്ലെന്ന്.
അതാണ് ഇതിൻ്റെ കാര്യം. കാരണം സഹാനുഭൂതിയും മനുഷ്യനോടുള്ള ആ ഒരു അടുപ്പവും അവരെ ശുശ്രൂഷിക്കുന്നത്, അതിന് പകരം നമ്മൾ കണ്ടതല്ലേ, അതായത് കോമ്പസ് കൊണ്ട് കുത്തിയിട്ട് അവിടെ അതിൻ്റെ മുകളിൽ ലോഷൻ ഒഴിക്കുന്നു. വളരെ ലാഘവത്തോടു കൂടി അത് ചെയ്യുകയാണ്. ഒരുത്തൻ്റെ മുകളിൽ അവൻ്റെ ദേഹത്ത് കോമ്പസ് കൊണ്ട് കുത്തുകയാണ്, കുത്തി കഴിഞ്ഞിട്ട് അവിടെ ലോഷൻ ഒഴിക്കുന്നു. അതായത് ഒരു സാധാരണ ചെയ്യുന്ന ഒരു റുട്ടീൻ വർക്ക് പോലെയാണ്. അവർക്കൊന്നും എനിക്ക് തോന്നുന്ന അവരൊക്കെ എനിക്ക് തോന്നുന്നത് ഈ
കാരണം എനിക്ക് തോന്നുന്നു ഈ കുഞ്ഞുങ്ങളൊക്കെ ഡ്രഗ്സ് ആണെന്ന് എനിക്ക് തോന്നുന്നു.
ഡ്രഗ്സ് ആയിരിക്കും, അതല്ലെങ്കിൽ ആൽക്കഹോളിക്കാണ്. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള
അല്ല, അയാളെ ആൽക്കഹോൾ എന്ന് പഠിച്ച ഇതുപോലെ ഇതും കാണിക്കില്ല ചേട്ടാ. ഇത് പക്ക ഡ്രഗ്സ് ആണ്. മനുഷ്യൻ കാണിക്കും, സങ്കല്പിക്കാൻ കഴിയുന്നതാണ്. സങ്കല്പിക്കാൻ എന്നിട്ട് റെക്കോർഡും കൂടെ ചെയ്യണം. മനുഷ്യനാണ് ഇതൊക്കെ.
തീർച്ചയായിട്ടും വിദ്യാഭ്യാസം.
അതായത് ഇതിന് ചേട്ടാ, ഇതിലെ പ്രധാന പ്രശ്നം മറ്റൊന്നുമല്ല, നമ്മുടെ പോലീസിങ് മാറാതെ, അതായത് കുറ്റവും ശിക്ഷയും, കുറ്റം ചെയ്തവനെ ഇമ്മീഡിയറ്റ് ശിക്ഷപ്പെട്ടാൽ മാത്രം, ശിക്ഷിച്ചാൽ മാത്രമേ ഉള്ളൂ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് നിയമത്തെ പേടിയുണ്ടാവൂ. ഈ കാണിക്കുന്നതൊക്കെ ഈ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്നാ പേടിയെന്ന്, കള്ളു കുടിച്ച് വണ്ടി ഓടിക്കില്ല.
ഉം,
മര്യാദ കള്ളു കുടിച്ച് കഴിഞ്ഞാൽ പെരക്കകത്ത് പുറത്തിറങ്ങില്ല ഇവിടെ. കാരണം ഇവിടെ നിയമത്തെ പേടിയാ. കാരണം പിറ്റേ ദിവസം law will take its full force. നമ്മുടെ കേരളത്തിൽ അതല്ലല്ലോ.
ഉം, ഉം.
കേരളത്തിൽ കുറെ പോലീസുകാരാണ് സൗകര്യത്തിന്. കഴിഞ്ഞ ദിവസം കണ്ടില്ല, ഒരു പോലീസുകാരനാണ് മുഖത്തടിച്ചിട്ട് അയാളെ പല്ല് പോയി.
ഇവിടെയാണ് അന്ന് കൊണ്ട് അവന്റെ, അതായത് പണി പോയെന്ന് മാത്രമല്ല, അവൻ അന്ന് തന്നെ അവനെ പ്രോസിക്യൂട്ട് ചെയ്തിരിക്കും. അത് GBH ആണ്, അടിച്ച് പല്ല് പോയി. അവൻ അഴിയെണ്ണും. നമ്മളവിടെ എത്ര പോലീസുകാർ അഴിയെണ്ണിട്ടുണ്ട് ചേട്ടാ? കഴിഞ്ഞത് മിനിങ്ങാന്ന് Cambridge ഒരു പോലീസ് ഓഫീസറെ സസ്പെൻഡ് ചെയ്ത്, ഡിസ്മിസ് ചെയ്ത് കളഞ്ഞു. സോഷ്യൽ മീഡിയയിൽ വർഗീയ വംശീയതമായ പോസ്റ്റ് ഇട്ടെന്ന് പറഞ്ഞു. അപ്പൊ
മാതൃകാപരമായിട്ടുള്ള പണിഷ്മെന്റ്, ശിക്ഷ ഒരു അത്യാവശ്യമാണ്. കാരണം അത് നമ്മളെ ഒരു പ്രിവെൻറ്റീവായിട്ടുള്ള ഒരു കൂടുതൽ ആക്രമണങ്ങൾ ചെയ്യാനും വയലേഷൻ നടത്താതിരിക്കാനുമുള്ള ഒരു മാതൃകയാണ്.
ചേട്ടാ, ഈ കുറ്റത്തിന് ശിക്ഷയുടെ, ക്രൈം ആൻഡ് പണിഷ്മെന്റ് യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത് സൊസൈറ്റിയോട് പറയുകയാണ്, if you were to make this kind of conviction, if you were to allege or you were to do anything similar to this, you will also be punished, so be careful.
സാധാരണ
ആ ഒരു സിസ്റ്റം നമ്മുടെ അവിടെ ഇല്ലെന്നേ. 5 വർഷം വിചാരണ കിടന്നവൻ പുറത്തിറങ്ങി വന്ന് രണ്ടുപേർ തട്ടിച്ചു പോവുക.
അല്ല, ഇതൊക്കെ പിന്നെ വിദ്യാഭ്യാസത്തിൻ്റെ മാതൃകപരമായിട്ടുള്ള ചില ലക്ഷ്യങ്ങളുണ്ട്. അതൊക്കെ വെച്ച് നോക്കി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ വിദ്യാഭ്യാസം തകരാറിലാണ്, അത് തകർന്നിരിക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം നമ്മൾക്കറിയാം, നമ്മളുടെയൊക്കെ മാതൃകാ വിദ്യാലയങ്ങൾ, നമ്മൾ പഠിച്ച സ്കൂള്, കോളേജുകൾ, അപ്പം അതൊക്കെ ഒരു വേറെ കാലഘട്ടത്തിലാണെന്നൊരു പക്ഷേ നമ്മളെക്കുറിച്ച് പറയുന്നവരുണ്ടാവും. പക്ഷേ അതൊക്കെ വളരെ ബഹുമാനത്തോടു കൂടി ആദരവോടു കൂടി കണ്ട ഒരു കാലം എനിക്ക് തോന്നുന്നു വൈകിയിരിക്കുന്നു. ഇപ്പോൾ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോഴത്തേക്കും എന്തിനു വേണ്ടി സ്കൂളിൽ പോകുന്നു, അവിടെ എന്തിനു വേണ്ടി കോളേജിൽ പോകുന്നു, അതിനുശേഷം റോഡിലിറങ്ങുന്നു, അടിച്ചു പൊളിക്കുന്നു, ഇതൊക്കെ ഒരു സാധാരണ കാര്യങ്ങളായിട്ട് മാറിയിരിക്കുകയാണ്.
ഇല്ല, ഇതിന്റെ ഇത് അത് അതിന് ഒരു 20+ ഇയേഴ്സ് ആയിട്ട് നമ്മുടെ വിദ്യാഭ്യാസ മേഖല സ്റ്റാഗ്നേസ് ആയി പോയിരിക്കുകയാണ്. എവിടെയായിരുന്നു അവിടെ തന്നെ, അങ്ങോട്ട് മൂവ് ചെയ്യുന്നില്ല. പിന്നെ രണ്ടാമത്തെ ഒരു പ്രശ്നം, നമ്മുടെ യൂത്ത് പ്രീതി ഒരു വലിയ പ്രശ്നം, പഠിച്ചിട്ടൊന്നും ഒരു കാര്യവും ഇല്ല, ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കളുടെ മക്കളോ സ്വന്തക്കാരോ ആയില്ലെങ്കിൽ നമുക്കൊരു ജോലിയും കിട്ടില്ല, നമ്മളെല്ലാം നമ്മൾ we will be redundant at the end of the day എന്ന് ചിന്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി തുടങ്ങി. അതായത് പുള്ളി ഈ ചേട്ടാ, ഇന്നലെ ഞാൻ ഇന്നലെ കോടതി ഹാജരായ കേസാണ്. നമ്മൾ ചേട്ടാ അങ്ങോട്ട് പെണ്ണ ചെയ്യാനായിട്ടാണ്, എന്ത് ചെയ്യും? കോഴ്സ് കഴിഞ്ഞു, PSW കഴിഞ്ഞു, പുള്ളി വേറെ ടെമ്പററി സെറ്റപ്പ് ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. പുള്ളിക്ക് താല്പര്യമില്ല, പുള്ളിക്ക്
എവിടെയെങ്കിലും വിദേശ രാജ്യങ്ങളിലെ ഏതെങ്കിലും ഏജൻസികൾക്ക് കാശ് കൊടുക്കുക, വിദേശ രാജ്യങ്ങളിലേക്ക് പോരുക, അതാണ്.
കാശ് അങ്ങോട്ട് പോയിട്ട് ഒരു കാര്യമില്ല ചേട്ടാ, ജോലി കിട്ടില്ല, ജോലി കിട്ടില്ല, ജോലി കിട്ടാത്ത ജീവിക്കാം. ഒന്നാമത്തെ കാര്യം, ഈ രാജ്യത്തുള്ളൊരു ഗുണം, നിങ്ങൾ ഇല്ലീഗൽ ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മെഡിക്കൽ കെയർ മുഴുവൻ സർക്കാർ നോക്കിക്കോളും. അവിടെ ചിലപ്പോൾ അത് കഴിഞ്ഞ് പിടിച്ച് അകത്തോട്ട് വരിക, വേറെ കയറ്റി വിളിക്കുക, വേറെ വിഷയം. ഇവിടെ ആണെങ്കിൽ വിദ്യാർത്ഥിയാണെങ്കിൽ പോലും നിങ്ങളുടെ ഒരു വെൽഫെയർ സ്റ്റേറ്റ് ഉണ്ട്, നിങ്ങൾക്ക് മെഡിക്കൽ കെയർ കിട്ടും, അത്യാവശ്യത്തിനുള്ള മിനിമം അവേഴ്സ് വർക്ക് ചെയ്യാനുള്ളത് കിട്ടും. പിന്നെ ഇവിടെ സെറ്റിൽ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, സെറ്റിൽ ആകാൻ വിസയിൽ നിൽക്കുകയാണെങ്കിൽ അവർക്ക് മറ്റ് ബെനിഫിറ്റ്സ് ഒക്കെ കിട്ടും. PR ഒക്കെ ഉള്ളവർക്കൊക്കെയാണെങ്കിൽ ബെനിഫിറ്റ്സ് കിട്ടും. ചേട്ടാ, മെഡിക്കൽ കെയർ തന്നെ ഒരു വലിയ പ്രശ്നമല്ലേ? അത് അഡ്രസ്സ് ചെയ്യുന്നില്ലല്ലോ. അതുപോലെ സേഫ്റ്റി ഉണ്ട്.
പിന്നെ
ഞാൻ പറഞ്ഞ ഒരു മലയാളി കൊച്ചിനെ ചുമ്മാ ഒരുത്ത കൈ കൂടി ഒറ്റ തള്ളു കളിയതാ, ചുമ്മാ ഇങ്ങനെ കൈക്കൊരു തള്ളു.
അവൾ അപ്പം തന്നെ പോലീസിനെ വിളിച്ച്, ഇംഗ്ലീഷുകാരനായിരുന്നു, അപ്പം തന്നെ എടുത്തുകൊണ്ട് പോയി. പിറ്റേ ദിവസം കോടതി ഹാജരാക്കി, ആളിനകത്ത് പോയി. അപ്പോൾ അത് ഇമ്മീഡിയറ്റ് ആണ്. Law will take its force immediately.
അതങ്ങനെ ഒരു സിസ്റ്റം വർക്ക് ചെയ്യണം. അതായത് ആ ഒരു ആർക്കിടെക്ചറൽ സിസ്റ്റമാണ്. അതായത് സിസ്റ്റത്തിന് ഒരിക്കലും ആരെയും ആരെയും മുഖം നോക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്.
ഈ
പക്ഷേ നമ്മുടെ സിസ്റ്റത്തിൽ
സിസ്റ്റം അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കണം. നമ്മൾ ഇപ്പോഴും ഫോളോ ചെയ്ത് സാഹിബിന്റെ പഴയ
സെറ്റ് ചെയ്ത് വെക്കണം. അത് നമ്മുടെ സിസ്റ്റം ഉണ്ട് അതുപോലെ. പക്ഷേ അത് തീർച്ചയായിട്ടും നമ്മളുടെ ഈ
No, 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 no. നമ്മുടെ system is utter failure. അത് ആയിരത്തി മക്കാളെ
അല്ല, അത് ഫെയിലിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിസ്റ്റത്തിനകത്ത് ആ സീക്വൻസ് ഉണ്ട്. അതായത് പോലീസിന് പോലീസിൻ്റെതായിട്ടുള്ള സ്വാതന്ത്ര്യം കൊടുത്ത് അവർക്ക് തീരുമാനം എടുക്കാനും തക്കതായിട്ടുള്ള ഒരു തുറന്ന അന്വേഷണത്തിന് അവരെ വിടുകയാണെങ്കിൽ നമുക്ക് എത്രയോ കേസുകൾ, കേരള പോലീസിനെ ഒരിക്കലും നമുക്ക് അവരെ താഴ്ത്തിക്കെട്ടാൻ പറ്റത്തില്ല. അവരുടെ കഴിവുകൾ വളരെ മേന്മയേറിയതായിട്ടുള്ളതാണ്. പക്ഷേ പലതരത്തിലുള്ള
ചേട്ടാ, കേരള പോലീസിന്റെ കഴിവുകൾ നമ്മൾ ഒരിക്കലും താഴ്ത്തി കെട്ടുന്നില്ല. പക്ഷെ കേരള പോലീസിന്റെ കുഴപ്പമെന്ന് അറിയാമോ? കേരള പോലീസിന് ഒന്ന് റിസോഴ്സസ് ഇല്ല, രണ്ട് ഈ പോലീസിങ് സിസ്റ്റം സായിപ്പ് കൊണ്ടു നടന്ന അതേ സാധനം നമ്മളിപ്പോഴും കൊണ്ടു നടക്കുന്നത്. ലോകം മാറി, സായിപ്പ് അതൊക്കെ എന്നേ എടുത്ത് ഊരക്കളഞ്ഞ്. അപ്പൊ നമ്മൾ
അല്ല, പണ്ട് ഈ അതോടൊപ്പം തന്നെ ഒരു മുഖ്യമന്ത്രിയാണ് ഈ വകുപ്പെല്ലാം പിന്നെ കൊണ്ടു നടക്കുന്നത്. ഒരു ആഭ്യന്തര മന്ത്രിക്ക് എന്തുകൊണ്ട് ഒരു പോസ്റ്റ് കൊടുക്കുന്നില്ല എന്നുള്ളത് വളരെ കാലം മുമ്പേ നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്.
ഇതൊക്കെ ലോ മിനിസ്ട്രിയുടെ അണ്ടറിൽ വരുന്നതാണ്. അതായത് നമ്മൾ ഇത് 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 കൃത്യമായ റീഫോം ആണ് വേണ്ടത്. അതായത് ഈ അത് സ്റ്റേറ്റിൽ നിന്ന് തുടങ്ങാമല്ലോ, കൺകറന്റ് സ്റ്റേറ്റിൽ നിന്ന് തുടങ്ങാം.
വേണ്ടത്.
അതിൽ കൃത്യമായിട്ട് നമ്മുടെ CrPC പൊളിച്ചെഴുതുക. ഇപ്പൊ ഈ പുതിയ സാധനം വന്നത് അത് പൊളിച്ചെഴുതുക. പോലീസ് ഒരാളെ അറസ്റ്റ് ചെയ്യുന്ന സമയം മുതൽ ആ ആളെ മജിസ്ട്രേറ്റ് കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നിടം വരെയുള്ള സമയം കംപ്ലീറ്റ് റെഗുലേറ്റ് ചെയ്യുക.
അത് തന്നെ.
അതുപോലെ ഈ 164 കൊടുക്കുന്നത് അവിടുത്തെ എടുത്ത് മാറ്റുക. പോലീസ് ഇൻവെസ്റ്റിഗേഷൻ പോലീസിനെ ഏൽപ്പിക്കുക. കംപ്ലീറ്റ് ഓൺ റെക്കോർഡ് ഇന്ററോഗേഷൻ നടത്തുക. രണ്ട്, മജിസ്ട്രേറ്റിനെ നമ്മൾ ലേ മജിസ്ട്രേറ്റിനെ വെക്കുക. അതായത് നമ്മുടെ റിട്ടയർഡ് ആയിട്ടുള്ള ആർമി ഓഫീസേഴ്സ്, റിട്ടയർഡ് ആയിട്ടുള്ള നമ്മുടെ ആർമി ഓഫീസേഴ്സ്, മറ്റേ naval officers, CRPF, പിന്നെ സീനിയർ ഓഫീസേഴ്സിനെ മജിസ്ട്രേറ്റായിട്ട് അപ്പോയിന്റ് ചെയ്യുക.
അല്ല, അതുകൂടാതെ തന്നെ ഒരു നവീകരണം ആവശ്യമാണ്.
അവര്
കാരണം നമ്മൾ പിന്നെ 30 വർഷം മുമ്പ് ജീവിച്ചതുപോലെയുള്ള സൗകര്യങ്ങളിലല്ല നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അതായത് ഡിജിറ്റൽ ഡിവൈസസ് വന്നിട്ടുണ്ട്.
അതെ,
അതൊക്കെ നമ്മളുടെ ഈ സിസ്റ്റത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് ഈ സിസ്റ്റത്തെ കൂടുതൽ എഫിഷ്യൻ്റ് ആക്കുവാൻ വേണ്ടി ശ്രമിക്കണം. അതിനുള്ള ഒരു മനോഭാവമോ.
അത് ഇതിന്റെ പ്രശ്നം അറിയോ, അത് നടക്കുന്നുണ്ട്. പക്ഷേ ഈ സ്ട്രക്ചറൽ ചേഞ്ച് ഇല്ലാത്ത, സ്ട്രക്ചറൽ റീഫോം, സ്ട്രക്ചറൽ മാറ്റത്തിന് വേണ്ടിയുള്ള റീഫോം നടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇരുന്ന് സുപ്രീം കോടതിയിൽ കേസ് ഹാജരാകുന്നത്. എൻ്റെ ലാപ്ടോപ്പിൽ ഇരുന്നുകൊണ്ട്, എൻ്റെ ഓഫീസിൽ ഇരുന്നുകൊണ്ട് സുപ്രീം കോടതിയിൽ ഞാൻ കേസ് ഹാജരാകുന്നുണ്ട്. എൻ്റെ അല്ലെങ്കിൽ ഞാൻ പിന്നെ നമ്മുടെ ഫേമിലുള്ള ആളുകൾ ചെല്ലുമ്പോഴത്തേക്ക് അവരെ ഷാഡോ ചെയ്യാൻ കയറുന്നുണ്ട് ഇവിടുന്ന്. അപ്പോൾ അത് ആ മാറ്റം നടക്കുന്നുണ്ട്.
ഓക്കെ.
പക്ഷേ സ്ട്രക്ചറൽ ആയിട്ടുള്ള മാറ്റം നടക്കുന്നില്ല. ഞാൻ പറഞ്ഞത് 5.5 കോടി കേസ് പെൻഡിങ് കിടക്കുക നമ്മുടെ രാജ്യത്ത്.
ഈ രാജ്യത്ത്
നമ്മൾ 1 billion 400 million ഉണ്ട് ആൾക്കാർ. അപ്പോൾ അത് മനസ്സിലാക്കണം. നമ്മളുടെ ആ ശരാശരി ആളുകളുടെ അനുസരിച്ച് താരതമ്യേന നമ്മൾ അങ്ങ് മുമ്പേ പറഞ്ഞതുപോലെ ജഡ്ജിമാർ കുറവ്, സമയം കുറവ്, അവരെ സംബന്ധിച്ചിടത്തോളം ഈ കേസുകളൊക്കെ പഠിക്കണം.
ലോകത്തിൽ ഏറ്റവും കൂടുതൽ പെർ ക്യാപിറ്റ ജഡ്ജിമാർ കുറവുള്ള രാജ്യം ഇന്ത്യയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇന്ത്യയാണ്.
ഞാൻ ഇതുവരെ പഠിച്ചതാണ് കണ്ടിരിക്കുന്നത്. ഞാൻ അതിനെപ്പറ്റി ഒരു ആർട്ടിക്കിൾ എഴുതുന്നുണ്ട്, താമസം ഞാൻ പബ്ലിഷ് ചെയ്യുന്നുണ്ട് അതിനെപ്പറ്റി.
ഓക്കെ. അപ്പോൾ വിദ്യാഭ്യാസം മെച്ചമായ രീതിയിൽ മനുഷ്യനെ മനുഷ്യനായി വാർക്കുക എന്നുള്ളതാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം. മാനവികത അവൻ ഉൾക്കൊണ്ടുകൊണ്ട് മനുഷ്യനെ സേവിക്കുവാൻ വേണ്ടിയിട്ടായിരിക്കണം. അതോടൊപ്പം തന്നെ വിദ്യ എന്ന് പറയുന്നത് അവന് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒരു മറ്റുള്ളവർക്ക് ഉപദ്രവങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിൽ മനുഷ്യർ സഹാനുഭൂതികളും മനുഷ്യരോടുള്ള സ്നേഹം ഇതുപോലെയുള്ള കാര്യങ്ങൾ നമ്മളെപ്പോലെ തന്നെയാണ് മറ്റുള്ളവർ എന്ന് മനസ്സിലാക്കി ഈ ജീവിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതുപോലെയുള്ള കേസുകൾ ഇനി വരാതിരിക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്. പക്ഷേ സിദ്ധാർത്ഥൻ ഏകദേശം ഒരു വർഷം മുമ്പ് ആ മാതാപിതാക്കളുടെ ദുഃഖം നമ്മൾ കണ്ടതാണ്. അതോടൊപ്പം തന്നെ ഈ കുട്ടിയുടെ മാതാപിതാവിനെ, ഈ പിതാവിനെ നമ്മൾ കണ്ടു. അദ്ദേഹം വളരെ വ്യാകുലനായി ഇരിക്കുന്ന രംഗങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇനി ഇതുപോലെയുള്ള അവസരങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. ഇന്ന് നമ്മോടുകൂടെ ഈ ചർച്ചയിൽ ചേർന്ന Adv. baiju Thittala പ്രത്യേകം നന്ദി. വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.
Thank you, thank you.